റഷ്യയിൽ നിന്നാണ് നമ്മളുടെ ഇന്ത്യ ഒരു 45% യുദ്ധ സാമഗ്രികളാണെങ്കിലും ആയുധങ്ങളാണെങ്കിലും വാങ്ങുന്നത്.
40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്.
ഇന്ത്യയുമായി ഏറ്റവും അധികം സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അതെ, അപ്പോൾ ആഗോള വേദികളിലാണ് എന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്.
നമ്മുടെ പ്രധാനമന്ത്രി narendramodiയാണ് ഇപ്പോൾ നാഷണൽ മീഡിയയിലെ എല്ലാം ഒരു ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത്. അതിന്റെ കാരണം മോദിയുടെ ഓസ്ട്രിയ റഷ്യ വിസിറ്റ് തന്നെയാണ്. 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റഷ്യ സന്ദർശനത്തിനാണെങ്കിലും ഓസ്ട്രിയ സന്ദർശനത്തിനാണെങ്കിലും വളരെയേറെ പ്രാധാന്യം, നയതന്ത്രപരമായിട്ട് ഏറെ പ്രാധാന്യമുള്ളൊരു വിസിറ്റ് തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള മോദിയുടെ സന്ദർശനം എന്ന് പറയുന്നത്.
അതെ, ഈ പറഞ്ഞതുപോലെ റഷ്യയുടെ കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുമായി ഏറ്റവും അധികം സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഈ പുടിനും പ്രധാനമന്ത്രി narendramodiയുമായിട്ടുള്ള ഒരു ബന്ധം പരിശോധിച്ചു കഴിഞ്ഞാലും അവർ വ്യക്തിപരമായി വളരെയധികം അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി narendramodiയുടെ ഈ പ്രവർത്തനങ്ങളുടെ ഫലമായി റഷ്യയും നമ്മുടെ ഇന്ത്യയും തമ്മിൽ പങ്കാളിത്തത്തോടെ നിരവധി മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ കൂടുതൽ ശക്തി പകരാൻ ഇപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് സാധിക്കും. അതുപോലെ ഓസ്ട്രിയയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചു, 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ഓസ്ട്രിയയെ കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മധ്യ യൂറോപ്യൻ രാജ്യമാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു മിഡിൽ പവർ എന്ന് വേണമെങ്കിൽ ഓസ്ട്രിയയെ പറയാം. അപ്പോൾ ഈ ഓസ്ട്രിയയുമായുള്ള ഒരു ബന്ധം പുതുക്കുന്നതിലൂടെ അല്ലെങ്കിൽ ബന്ധം പുനരാരംഭിക്കുന്നതിലൂടെ നമുക്ക് വിവിധ മേഖലകളിൽ എന്താ പറയുക, ഓസ്ട്രിയയുമായിട്ടുള്ളൊരു സഹകരണം മെച്ചപ്പെടുത്താൻ കൂടി സാധിക്കും.
അതെ, ഇപ്പോൾ റഷ്യ സന്ദർശനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നയതന്ത്രപരമായിട്ടുള്ള ഒരു ഇന്ത്യയുടെ ഒരു ഗുണങ്ങളെ കുറിച്ചാണ്. പറഞ്ഞല്ലോ, റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം കാലങ്ങളായിട്ട് വളരെയേറെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ, അതായത് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഒരു സപ്പോർട്ട് നൽകുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഏതൊരു വിഷയമായിക്കോട്ടെ, ഇന്ത്യയിലേക്ക് വരുന്ന ഏതൊരു വിഷയമായിക്കോട്ടെ, ഇപ്പോൾ നമ്മളുടെ ഇന്ത്യക്കുള്ളിലുള്ള വിഷയം, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാശ്മീർ വിഷയമായിക്കോട്ടെ, ഇനി ഇന്ത്യക്ക് പുറത്ത് നമ്മളുടെ മറ്റ് ശത്രു രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ വിഷയങ്ങളായിക്കോട്ടെ, ഇതിലെല്ലാത്തിലും ഏറ്റവും കൂടുതൽ ഇന്ത്യക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് റഷ്യ നൽകുന്നുണ്ട്.
അതെ, അപ്പോൾ ആഗോള വേദികളിലാണ് എന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഇപ്പോൾ UNിലെ സ്ഥിരാംഗത്വം പരിശോധിക്കുകയാണെങ്കിൽ സ്ഥിരാംഗത്വത്തിന് വേണ്ടി ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തൊരു രാജ്യമാണ് ഈ റഷ്യ എന്ന് പറയുന്നത്. അതുപോലെ ഗാൽവനാണ് എന്നുണ്ടെങ്കിലും ഈ ആർട്ടിക്കിൾ 370യുടെ കാര്യമാണെങ്കിലും ഇന്ത്യയെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് റഷ്യ.
അതെ, ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ അങ്ങനെയാണ് ഇന്ത്യക്ക് വേണ്ടിയാണ് റഷ്യ സംസാരിച്ചത്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കും നടക്കുക.
ഉം.
ഇനി അടുത്തത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രതിരോധ മേഖല. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പ്രതിരോധ മേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് റഷ്യയുമായിട്ടുള്ള ഒരു ബന്ധം കൂടുതൽ ഹെൽപ്പ് ചെയ്യും നമ്മളെ.
അതെ, ഇപ്പോൾ നമ്മുടെ റഷ്യയിൽ നിന്നാണ് നമ്മളുടെ ഇന്ത്യ ഒരു 45% യുദ്ധ സാമഗ്രികളാണെങ്കിലും ആയുധങ്ങളാണെങ്കിലും വാങ്ങുന്നത്. ഇപ്പൊ നമ്മുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അടുത്തിടെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിയ AK-203 rifle ആണ് എന്നുണ്ടെങ്കിലും ഇതെല്ലാം തന്നെ റഷ്യയിൽ നിന്നാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഈ റഷ്യയുമായുള്ള ഇപ്പോൾ നടക്കുന്ന കൂടിക്കാഴ്ച ഈ പ്രതിരോധ മേഖലയിൽ കൂടുതൽ നമുക്ക് കരുത്ത് പകരുന്ന ഒന്നാണ്.
മറ്റൊരു വിഷയം എന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ബന്ധമാണ് റഷ്യ ഇന്ത്യ ബന്ധം എന്ന് പറയുന്നത്. ഈ കൂടിക്കാഴ്ച ആ ഒരു സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്.
നിലവിലെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വലിയ നിക്ഷേപമാണ് റഷ്യക്കുള്ളത്. അവരൊരു പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളി കൂടെയാണ് ഈ റഷ്യ. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതാണ് വിവിധ വ്യാപാരവുമായി ബന്ധപ്പെട്ട വിവിധ കരാറുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഇതിനോടകം തന്നെ ഒരു ധാരണയായിട്ടുണ്ടാവും. അതെല്ലാം തന്നെ ഭാവിയിൽ നമുക്കറിയാം നമ്മുടെ രാജ്യം കൂടുതൽ സാമ്പത്തിക മേഖലയിലെ ഒരു ശക്തിയാവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. അതിന് കരുത്താകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഈ ഒരു സന്ദർശനത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് യുക്രൈൻ യുദ്ധത്തിനിടയിലാണ് മോദിയുടെ റഷ്യ സന്ദർശനം എന്നത്. യുദ്ധം ആരംഭിച്ച ആദ്യ സമയം മുതൽ തന്നെ സമാധാനം മതിയെന്ന് ഇരു പക്ഷങ്ങളെയും പിടിക്കാതെ നിലപാട് അറിയിച്ച ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. പുടിനുമായിട്ടുള്ള ഈ ഒരു സന്ദർശനത്തിലും ഇത് തന്നെയാണ് മോദി ആവർത്തിച്ചിട്ടുള്ളത്.
അതെ, ഇതിൽ മറ്റൊരു കാര്യം ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടാണ്. അതായത് അക്രമങ്ങളോടും യുദ്ധങ്ങളോടും ഇന്ത്യ എങ്ങനെയാണ്, ഇന്ത്യക്ക് സമാധാനമാണ് എപ്പോഴും, സമാധാനത്തിലൂടെയാണ് കാര്യങ്ങളെല്ലാം പരിഹരിക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യം ഉള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്നുകൂടി ഒന്ന് തെളിയിക്കുന്നതാണ്.
അതെ.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് പ്രസിഡന്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ ആ കൂടിക്കാഴ്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന മറ്റൊരു തീരുമാനം എന്നത് അവിടെ ഈ വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ തട്ടിപ്പിനിരയായി റഷ്യയിലെത്തി സൈന്യത്തോടൊപ്പം നിർബന്ധിത സേവനം ചെയ്യേണ്ടി വന്ന ആളുകളെ, ഇന്ത്യക്കാരെ രാജ്യത്തേക്ക് തന്നെ മടക്കി അയക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. അതാണ് ഇന്നത്തെ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം 4 ഇന്ത്യക്കാരാണ് ഈ റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടെ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ അതൊരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ നയതന്ത്രവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ വളരെയധികം പ്രാധാന്യം ഈ ഒരു തീരുമാനത്തിനുണ്ട്.
ഇനി ഓസ്ട്രിയ സന്ദർശനത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അധികം അറിയപ്പെടാത്ത ഒരു രാജ്യമാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വലിയ രാജ്യങ്ങളെയും വൻകിട രാജ്യങ്ങളെയും ചെറുകിട രാജ്യങ്ങളെയും ഒപ്പം ഒരേ തുല്യതയിൽ കാണുന്ന ഒരു രാജ്യമാണ് നമ്മളുടെ ഇന്ത്യ എന്നുള്ളതാണ്. ആ ഒരു അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് ഈ ഇരു രാജ്യങ്ങളിലേക്കുമുള്ള ഒരു സന്ദർശനം എന്ന് പറയുന്നത്.
ഈ ഓസ്ട്രിയയുമായുള്ള സന്ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കേവലം ഒരു സൗഹൃദ സന്ദർശനം മാത്രമല്ല, മറിച്ച് നമുക്കറിയാം സാങ്കേതികമായി വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. അപ്പോൾ സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റമായിക്കോട്ടെ, സ്റ്റാർട്ടപ്പുകളായിക്കോട്ടെ, ഈ രണ്ട് മേഖലകളിൽ വലിയ സാധ്യതകളാണ് നമുക്ക് മുൻപിൽ എന്താ പറയുക ഓസ്ട്രിയ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയിലൂടെ ആ രംഗത്ത് പരസ്പര സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കാനായിട്ട് ഇരു രാജ്യങ്ങൾക്കും സാധിക്കുമെന്നതാണ്.
ഇനി സാങ്കേതികവിദ്യ മാത്രമല്ല, ഇപ്പോൾ ടൂറിസം മേഖലയായിക്കോട്ടെ, ഏറെ മുന്നിട്ട് നിൽക്കുന്ന ടൂറിസം മേഖലയിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രിയ. ടൂറിസം മേഖലയിലും ഇനി വിദ്യാഭ്യാസ രംഗത്തും ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലും നമ്മളുടെ ഇന്ത്യയുടെ ഒരു വളർച്ചയ്ക്ക് ഓസ്ട്രിയ ഇന്ത്യ ബന്ധം കൂടുതൽ ശക്തമാകും. അതുകൊണ്ട് തന്നെ കേവലം എല്ലാവരും പരിഹസിക്കുന്നത് പോലെ ഒരു ട്രിപ്പല്ല മോദി നടത്തുന്നതെന്നാണ്.
അതെ, ഇപ്പോൾ ഈ പ്രധാനമന്ത്രി narendramodi അധികാരത്തിൽ വന്ന ശേഷം നമുക്കറിയാം നിരവധി വിദേശ സന്ദർശനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ ആളുകൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരാണ്, പ്രധാനമന്ത്രി ടൂറ് പോകുന്നു എന്നുള്ള തരത്തിലാണ് അവർ ഇതിനെ പരിഹസിക്കാറുള്ളത്. പരിഹാസ രൂപേണ പറയുകയും ചെയ്യാറുണ്ട്, ഏറ്റവും കൂടുതൽ വിദേശത്ത് ടൂർ പോയ പ്രധാനമന്ത്രിയാണ് narendramodi എന്നുള്ള തരത്തിൽ. പക്ഷേ അതെ, ഇതിൽ പരിശോധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്നത് ഇത് കേവലം ഒരു ടൂർ പോക്കല്ല, മറിച്ച് നമ്മുടെ നയതന്ത്ര ബന്ധം, രാജ്യങ്ങളുമായി ഉള്ള നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കുകയാണ് ഇത്തരം യാത്രകളുടെ ലക്ഷ്യം എന്നുള്ളതാണ്.
സത്യമാണ്.